ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് ചർച്ചയാകുകയാണ്. ഹമാസിനു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ് എന്ന് യു എസ് സൈന്യം ട്രംപ് ഭരണകൂടത്തെ അറിയിച്ചതായാണ് വിവരം. നിർഭാഗ്യവശാൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലായിരുന്നു ആക്രമണം നടന്നത്. ഈ ആക്രമണം നടത്താനുള്ള തീരുമാനം എന്റേതല്ല, നെതന്യാഹുവിന്റേതാണ് എന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. യു എസിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഖത്തറിനുള്ളിൽ ബോംബാക്രമണം നടത്തുന്നത് ഇസ്രായേലിന്റെയോ യു എസിന്റെയോ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കില്ലെന്ന് ട്രംപ് കുറിച്ചു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ hamas ആസ്ഥാനത്തിനു നേരെയാണ് ഇസ്രായേലിന്റെ അപ്രതീക്ഷിത വ്യോമാക്രമണം നടന്നത്. ആറുപേരാണ് ഈ ആക്രമണത്തിൽ ഖത്തറിൽ കൊല്ലപ്പെട്ടത്. സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപിന്റെ കുറിപ്പ് വന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ അറിവോടെയായിരുന്നു ആക്രമണമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ട്രംപ് രംഗത്തെത്തിയത്. ഹമാസിനെ നിയന്ത്രിക്കുന്ന ഉന്നത നേതാക്കൾ യോഗം ചേർന്ന കെട്ടിടമായിരുന്നു ഇത്. ഹമാസിന്റെ ആക്ടിംഗ് മേധാവികളിൽ ഒരാളും പൊളിറ്റിക്കൽ ബ്യൂറോ ഉപതലവനുമായ ഖാലിൽ ഹയ്യ അടക്കം ഉന്നതരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ധാരാളമുള്ള പ്രദേശമാണ് ദോഹ. ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം ആദ്യമായാണ് നടത്തുന്നത്. ഹയ്യയുടെ മകൻ ഹിമാമും ഹയ്യയുടെ ഓഫീസിന്റെ ഡയറക്ടർ ജിഹാദ് ലബാദും ഉൾപ്പെടെ അഞ്ച് hamas അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാംഗവുമാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഖാലിൽ ഹയ്യയും മറ്റുന്നത നേതാക്കളും രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് hamas പറയുന്നു. വടക്കൻ ജെറുസലേമിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം hamas ഏറ്റെടുത്തതിനു പിന്നാലെയാണ് ഓപ്പറേഷൻ സബ്മിറ്റ് ഓഫ് ഫയർ എന്ന പേരിൽ ഇസ്രായേലിന്റെ തിരിച്ചടിയുണ്ടായത്. പതിനഞ്ചോളം ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ദൗത്യത്തിന്റെ ഭാഗമായി. ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എന്നിവരാണ് ദൗത്യത്തിന് മേൽനോട്ടം വഹിച്ചത്. തിങ്കളാഴ്ച ജെറുസലേമിൽ ആറുപേരെ രണ്ട് ആയുധധാരികൾ വെടിവെച്ച് കൊന്നതിനെ തുടർന്നാണിത്. തിരുവനന്തപുരം പാറശാല പുല്ലൂർക്കോണത്ത് വിദ്യാർത്ഥിനിയെ ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങും വരെ കുട്ടി സന്തോഷവതിയായിരുന്നു. രാത്രിയിൽ കുടുംബാംഗങ്ങളോടൊപ്പം അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ പോയ കുട്ടിക്ക് പിന്നെ എന്ത് സംഭവിച്ചെന്ന് വീട്ടുകാർക്കൊരു പിടിയും കിട്ടുന്നില്ല. പിറ്റേന്ന് രാവിലെ അടുത്ത ബന്ധുവിന്റെ കല്യാണത്തിന് പോകാനുള്ളതാണ്. എല്ലാവരും പുലർച്ചെ കുറച്ച് നേരത്തെ എണീറ്റതാണ്. ഈ കുട്ടി മാത്രം വാതിൽ തട്ടി വിളിച്ചിട്ട് ഉണരാത്ത സാഹചര്യത്തിൽ ജനൽപ്പാളി ഇളക്കി നോക്കുമ്പോഴായിരുന്നു ഹൃദയം നടുക്കുന്ന ആ കാഴ്ച കണ്ടത്. കല്യാണത്തിനിടാൻ മോടിയുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൂട്ടുകാരോട് അതിന് ചേരുന്ന മാലയുടെയും മറ്റും സജഷൻസൊക്കെ എടുത്ത കുട്ടിയാണ് രാത്രിയിൽ ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ടത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുള്ളതായി അറിയുന്നു.